നീഡ്ഫുൾ.
ഞാൻ സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ വുമൺ ആണെന്നുള്ള കാര്യം മറക്കുക.
അങ്ങനെ മറക്ക.
Because സക്സസിന് ബോയോ ഗേളോ അറിയില്ല. അതിന് ആകെ അറിയുന്നത് ഡെഡിക്കേഷൻ, പെർസിവിയറൻസ്, പവർഫുൾ സ്ട്രെങ്ത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ മാത്രമേ അറിയൂ.
ആ
because ഞാൻ ചെറുപ്പത്തിലെ സ്കൂളിൽ എന്റെ ഡാഡി ബൈക്കിൽ സ്കൂളിൽ കൊണ്ടുവിടുമ്പോ ഡാഡിയുടെ അടുത്ത് ഒരാൾ പറഞ്ഞു, ആണുങ്ങളൊക്കെ ബൈക്ക് ഓടിക്കുള്ളൂ. അത് കേട്ടപ്പോ ഞാൻ അന്ന് തീരുമാനിച്ചു ബൈക്ക് ഓടിക്കണമെന്ന്. Because bike ഓടിക്കാൻ രണ്ട് കൈയും കാലും മാത്രം മതി, അതെനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാധനം കൂടി വേണം, അത് ലൈസൻസ് ആയിരുന്നു, അത് ഞാൻ എടുത്തു.
അത് അത് ഫസ്റ്റ്.
അതേപോലെ തന്നെ to become an entrepreneur, to become successful, to become anything in life, you don't need anything but yourself. Self motivation. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ അനന്തു സാറും എൽ ജി സാറൊക്കെ ഉള്ള പോലെ എല്ലാവരുടെ ലൈഫിലും കുറെ പേരൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പ്രായത്തിന് ശേഷം നമുക്ക് കോമ്പറ്റീഷൻ ആയിരിക്കും. അന്ന് നമ്മുടെ കൂടെ നിൽക്കാൻ you should be your biggest motivation. Big round of applause to each and everybody sitting here, because നിങ്ങളുടെ അകത്തും ഒരു അനന്തു സാർ ഉണ്ട്, നിങ്ങളുടെ അകത്തും ഒരു മോട്ടിവേഷൻ ആളുണ്ട്. Before that, let me tell you, Ananthu, the way you inspire people. ഞാൻ ഫസ്റ്റ് അനന്തുവിനെ കാണുന്നത് the happiness project. ഇന്ന് അനന്തു ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സാമ്രാജ്യം ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയിരിക്കുന്നത് is only with a foundation called love. സ്നേഹം. സ്നേഹത്തിൽ നിന്ന് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ തുടങ്ങാൻ. ഇവിടെ കുറേ പേര് കുറേ കാര്യങ്ങൾ ഒരേപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അനന്തുയുടെ ക്യാരക്ടറാണ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചത്. അതായത് പൈസ ഉണ്ടാക്കുമ്പോ അത് മറ്റൊരാൾക്ക് കൊടുക്കണം, അവരെയും വളർത്തണം, എല്ലാവർക്കും അത് പങ്കിടാനുള്ള ഒരു ഒരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് അനന്തു ഒറ്റയ്ക്കല്ല, ദേ മേളിലൊരാളുണ്ട്, അദ്ദേഹം സപ്പോർട്ടാണ് ഫുൾ. ആസ് ലോങ് ആസ് അനന്തുവിടെ കൂടെ അയാൾ ഉള്ളിടത്തോളം, അദ്ദേഹം ഉള്ളിടത്തോളം കാലം അനന്തുവിനൊപ്പം നമ്മളെല്ലാവരും ഉണ്ടാവില്ലേ?
ഉണ്ടാകും.
ഇനി സൈലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, we all know his story, he's a doctor. ഞാൻ മാത്രമല്ല, സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവരിലും ഡോക്ടർ ആവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ടു ബിക്കം സക്സസ്ഫുൾ, അതിനുവേണ്ടിയാണ് സൈലം എന്ന പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത്. ആൻഡ് ഇന്ന് ആയിരക്കണ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ നിന്ന് മാറിയത്. മാത്രമല്ല, they have created a beautiful, big, sensational family all over Kerala. ഞാൻ ആ തമാശക്ക് രാവിലെ പറയായിരുന്നു, കാർത്തിക് സൂര്യ എന്ന് വരുന്നുണ്ട്, എല്ലാവർക്കും അറിയാലോ.
So Karthik Surya ഒരു റീല് ചെയ്യാനായിട്ട് അറുപത് സ്ഥലത്ത് പോയി.
അതെ.
ആ അറുപത് സ്ഥലത്തും സൈലം ഉണ്ടായിരുന്നു. അതായത് എവിടെ പോയാലും സൈലം അവിടെ ഉണ്ടായിരിക്കും.
ഉണ്ട്.
And that is the power of Xylem. So hip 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 hip.
Hooray! Hooray!